വീഡിയോയുടെ തുടക്കത്തിൽ കുറച്ച് കുലുക്കമുണ്ട്, പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേനും ഈ കാണുന്നുണ്ടോ, ഇത് ഡാൻഡ്രഫാണ് ഫുള്ള്. ഇത് ഫുള്ള് ലൈൻ തിന്നായിട്ട് എടുത്തിട്ട് ഫുള്ള് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇനി മെഷീൻ കൊടുക്കാനുള്ളതാണ് ഹൈ ഫ്രീക്വൻസി. ഹൈ ഇപ്പം ഇനി വീഡിയോയിൽ കുലുക്കമുണ്ടാവില്ല. ഈ ഹൈ ഫ്രീക്വൻസി കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തലയിലെ ഈ ഹൈ ഫ്രീക്വൻസി യൂസ് ചെയ്യുമ്പോൾ ആർഗൺ നിയോൺ എന്നുള്ളൊരു ഗ്യാസാണ് ഈ ഹൈ ഫ്രീ ഹൈ ഫ്രീക്വൻസി മെഷീനിലൂടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ഈ നിയോൺ ഗ്യാസിലൂടെ ഈ ഡെഡ് സ്കിന്നെല്ലാം റിമൂവ് ചെയ്യപ്പെട്ടിട്ട് പുതിയ സെൽസ് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ വേണ്ടി നിയോൺ ഗ്യാസ് യൂസ് ചെയ്യുന്നു. അതുപോലെ ആർഗൺ ഗ്യാസ് ആണെങ്കിൽ ആ ഫംഗസിനെ എല്ലാം കില്ല് ചെയ്യാൻ വേണ്ടിയാണ് ഈ ആർഗൺ ഗ്യൂസ് ഗ്യാസ് അവിടെ വർക്ക് ചെയ്യുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ സ്കാൽപ്പിലെ ഇച്ചിങ്, ഡ്രൈനെസ് ഇതെല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് ഈ ഹൈ ഫ്രീക്വൻസി നല്ലൊരു മെഷീനാണ്. അതുപോലെ ഫേസിലൊക്കെ പിമ്പിൾസ് ഉള്ളവർക്കും ഈ ആക്നെ കൺട്രോൾ ചെയ്യാനും ഇത് ഉപകരിക്കും. അതുപോലെ ഇത് ഒരു പ്രാവശ്യം ഒന്നും ചെയ്താൽ പോരാ, ആഴ്ചയിൽ ഈ മെഷീൻ ഹൈ ഫ്രീക്വൻസി ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഇത് ഒരു തവണ കൊണ്ടൊന്നും ഈ ഫംഗലിനെ, ഫംഗലൊരു ഈസ്റ്റാണ്, ഇതിനെയൊന്നും ഒറ്റ തവണ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇതിലൊത്തിരി ആഫ്റ്റർ കെയർ ഈ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഞാൻ പറയുന്നുണ്ട്. ആ ആഫ്റ്റർ കെയറും അതേപോലെ തന്നെ ചെയ്താലാണ് ഈ ഫംഗലിനെയൊക്കെ കില്ല് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് തല സ്കാൽപ്പിൽ നിന്ന് ക്ലീൻ ചെയ്യുമ്പോഴെല്ലാം കംപ്ലീറ്റ് പോകുന്ന കാണാം, പക്ഷേ അതിൻ്റെ ഒരു കുറച്ച് ബേസ് നമ്മുടെ സ്കാൽപ്പിലുണ്ടായിരിക്കും. അപ്പോൾ അത് കൺട്രോൾ ചെയ്യണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഒറ്റ തവണ കൊണ്ടൊന്നും ക്യൂർ ആവത്തില്ല. ഇത് ഫുള്ള് ചെയ്തതിന് ശേഷം ഞാനിത് ഷാമ്പൂ ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. നന്നായിട്ട് ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്ത് സ്കാൽപ്പൊക്കെ നല്ല ക്ലീൻ ആക്കിയ ശേഷം ഒരു സ്ക്രബാണ് യൂസ് ചെയ്യുന്നത്. ഈ സ്ക്രബ് യൂസ് ചെയ്യുമ്പോൾ ഇത് ഡാൻഡ്രഫിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ക്രബാണ്. അത് സ്കാൽപ്പിൽ വളരെ തിൻ ലൈനായിട്ടെടുത്ത് സ്കാൽപ്പിൽ നന്നായിട്ട് കൊടുക്കും എല്ലാ ഏരിയയിലും. എന്നിട്ടൊരു ഫൈവ് മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്ത് സ്കാൽപ്പിനെ റെസ്റ്റിൽ കൊടുക്കും. എല്ലാ ഏരിയയിലും കൊടുക്കണം. ഇതിൻ്റെയൊക്കെ പർപ്പസ് ഓരോ സാധനത്തിനും അതിൻ്റേതായ പർപ്പസ് ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ യൂസസ് ഇതിനു വേണ്ടി മാത്രമുള്ളത്. അപ്പോൾ മറ്റൊരു സാധനം ഇവിടെ യൂസ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഷാമ്പു കണ്ടീഷണർ ഈ ഡാൻഡ്രഫിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. അപ്പോൾ അത് തന്നെ ആഫ്റ്റർ കെയറിൽ യൂസ് ചെയ്യണം. വേറെ ഏതെങ്കിലും ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്തിട്ട് യാതൊരു റിസൾട്ടും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇതാ ഇതിങ്ങനെ ഞാൻ തിന്നായിട്ട് എടുക്കുകയാണ്. ഇപ്പോൾ എല്ലാവർക്കും തന്നെ ഒരു പ്രശ്നമാണ് ഈ ഡാൻഡ്രഫ് എന്നുള്ളത്. ഇതിങ്ങനെ ഇതൊരു ഫംഗലാണ്, ഒരു ഈസ്റ്റ് ഇൻഫ ഈസ്റ്റിൻ്റെ ഇൻഫെക്ഷനാണിത്. അപ്പോൾ ഇതെന്തായാലും സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് നമ്മൾ കൺട്രോൾ ചെയ്യാതെ ഇതൊരിക്കലും കംപ്ലീറ്റ് ക്യൂർ ആവില്ല. ഒറ്റ തവണ കൊണ്ടൊന്നും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഒരു തവണ ചെയ്താലൊന്നും ഇത് ക്യൂർ ആവത്തില്ല. ഇത് റിപ്പീറ്റഡ് ആയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇതാ ഇതുപോലെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു ഗ്ലൗസ് ഒക്കെ ഇട്ട് നന്നായിട്ട് സ്കാൽപ്പിലേക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ്.
നല്ല ക്ലീൻ ലുക്ക് കിട്ടും. ഇത് പ്ലെയിൻ വാട്ടറിലാണ് കേട്ടോ വാഷ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഓൾറെഡി ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അപ്പോൾ നമ്മുടെ സ്കാൽപ്പ് ഇങ്ങനെ റെസ്റ്റ് സ്ക്രബിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, റെസ്റ്റ് ചെയ്യണം. ഇനി ഉടനെ തന്നെ ഒരു ഫൈവ് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് വാഷ് ചെയ്യും. നെക്സ്റ്റ് പ്ലെയിൻ വാട്ടറിൽ കുറേ സ്റ്റെപ്സ് ഉണ്ട്. ഇതിനൊരു രണ്ട് മണിക്കൂർ എന്തായാലും എടുക്കും. ഒരുപാട് അടരുകൾ പോലെയുള്ള ഡാൻഡ്രഫ് ഉള്ളവർക്കാണെങ്കിൽ കൂടുതൽ ടൈം എടുക്കും. അതുപോലെ തിൻ ലൈൻ, വളരെ തിൻ ലൈനായിട്ട് എടുത്ത് ക്ലീൻ ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് ടൈം എടുക്കുന്നത്. വെറുതെ ഒരു സ്പാ ഡാൻഡ്രഫിന് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ പ്രൊസീജിയറെല്ലാം കംപ്ലീറ്റ് ചെയ്താലാണ് കുറച്ചെങ്കിലും ഒരു റിസൾട്ട് ഉണ്ടാകത്തുള്ളൂ. ദാ ഇപ്പം ഇങ്ങനെ നന്നായിട്ട് വാഷ് ചെയ്യണം. ഇതെന്താണെന്ന് വെച്ചാൽ ഈ വാഷിങ്ങിന് ശേഷം ഞാൻ ടവൽ ഡ്രൈ നന്നായിട്ട് കൊടുക്കും. ശേഷം ഇതൊരു ആൻറ്റി ഡാൻഡ്രഫ് ആംബ്യൂളാണ്. ഈ ആംബ്യൂളും ഡാൻഡ്രഫിൻ്റെ മാസ്കും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. മിക്സ് ചെയ്ത് ഈ ഒരു ടൈമിൽ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യും. ശേഷം ഇത് ആ മിക്സ് ആ ആംബ്യൂൾ മിക്സ് ചെയ്ത് സ്കാൽപ്പിലിങ്ങനെ വളരെ തിന്നായിട്ടെടുത്ത് അപ്ലൈ ചെയ്യും. എല്ലാ ഏരിയയിലും നന്നായിട്ട് അപ്ലൈ ചെയ്യും. അതുപോലെ മുടിയിൽ ആ നെക്സ്റ്റ് സെക്ഷനാണ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. ഇതുപോലെ തിന്നായിട്ട് എടുത്തിട്ട് കംപ്ലീറ്റ് കൊടുക്കണം. എല്ലാ ഏരിയയിലും കൊടുത്തു എന്ന് ഉറപ്പും വരുത്തണം. ശേഷം ചെയ്യുന്നത് ഒരു ട്വൻറ്റി മിനിറ്റ്സ് മസാജ് കൊടുക്കും. അത് ഞാനിതിൽ കാണിക്കുന്നില്ല, ആ വീഡിയോ സ്കിപ്പായിപ്പോയി, അതുകൊണ്ടാണ് കാണിക്കാത്ത, ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ ഒരു ട്വൻറ്റി മിനിറ്റ്സ് മസാജ് നന്നായിട്ട് കൊടുക്കും. അപ്പോൾ ഒരു ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ആവും. ഓൾറെഡി ഇത് ഡാൻഡ്രഫിനെ കൺട്രോൾ ചെയ്യാനുള്ള anti dandruff ampoule, purifying ampoule ചേർത്ത് മിക്സ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു മാസ്കാണ്. സോ ഇത് നല്ല റിസൾട്ടുള്ളതാണ്. ഒരു ഇതിൽ കുറേ സ്റ്റെപ്സ് ഉണ്ട് ഈ ഡാൻഡ്രഫിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ. അതിൽ ഏതെങ്കിലും ഒരു സ്റ്റെപ്പ് മാത്രം ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഇത് ഫുള്ള് ഞാൻ അപ്ലൈ ചെയ്തു, മസാജും ചെയ്തു. ട്വൻറ്റി മിനിറ്റ്സ് മസാജ് ചെയ്തതിന് ശേഷമാണെങ്കിൽ ഒരു ഫൈവ് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ശേഷമാണ് പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്യുന്നത്. ആ വാഷിങ് കഴിഞ്ഞിട്ടുള്ള ടവൽ ഡ്രൈ ആണ് ഈ കാണുന്നത്. ഇത് ആദ്യം നന്നായിട്ട് പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്ത് ടവൽ ഡ്രൈ കൊടുത്ത് ഇനി ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് നമ്മൾ ഡ്രൈ ചെയ്യുന്നത്. അതും കൂളിൽ, ഡ്രയർ കൂളിലിട്ടാണ് ഡ്രൈ ചെയ്യുന്നത്. അതും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡ്രൈ ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. ഫുള്ള് കംപ്ലീറ്റ് ഇത് കൂളിലത് ഉണ ഡ്രൈ ആവത്തില്ല. പിന്നെ ഹീറ്റിട്ട് ഉണക്കേണ്ട ആവശ്യമില്ല. കാരണം ഹീറ്റ് ചെല്ലുന്നതോടെ വീണ്ടും ആ സ്കാൽപ്പിലെ ആ ഒരു ചർമ്മം ഉണ്ടല്ലോ, അത് വീണ്ടും ഡ്രൈ ആകും. അതുകൊണ്ട് ഞാനിതിൽ സ്റ്റീമൊന്നും വെക്കാറില്ല. കാരണം ആ ഒരു ചർമ്മത്തെ വീണ്ടും ഡ്രൈ ആക്കേണ്ട കാര്യമില്ല. ഇത് ഓൾറെഡി ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡ്രൈ ആക്കുമ്പോൾ തന്നെ ആ വാട്ടർ എഫക്റ്റൊക്കെ പോയി നല്ലൊരു ലുക്കിൽ തന്നെ കിടന്നോളും. പിന്നെ ഓട്ടോമാറ്റിക്കലി ബാക്കി അങ്ങ് ഡ്രൈ ആയിക്കോളും. നമ്മൾ വെറുതെ ഉണക്കേണ്ട ആവശ്യമില്ല ഹീറ്റിട്ട്, അത് ദൂഷ്യം ചെയ്യത്തുള്ളൂ. സോ അങ്ങനെ ക്ലൈമാക്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ആഫ്റ്റർ കെയർ കുറേയുണ്ട്. ഏത് ഷാമ്പു യൂസ് ചെയ്യണം, ഏത് കണ്ടീഷണറാണ് യൂസ് ചെയ്യേണ്ടത്, അതുപോലെ ഒരു സിറം യൂസ് ചെയ്യാണ്ട് മുടിയിലല്ല സ്കാൽപ്പിൽ, അതെല്ലാം ആഫ്റ്റർ കെയറിൽ ഞാൻ കംപ്ലീറ്റ് പറഞ്ഞു തരുന്നത്. ഇതാണ് final result. The scalp full clean ആയിട്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്?
നല്ല ക്ലീൻ ലുക്കാണ്. ഇനി ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you so much. Please subscribe.